അമ്മേ സുസ്തി, അമ്മ വഴി യേശുനാമം വാഴ്ത്തപ്പെടട്ടെ. എൻ്റെ പേര് ത്രേസ്യ തോമസ്. ഞാൻ സെൻറ്റ് ജോർജ് പുത്തനങ്ങാടി ഇടവകാംഗമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് പിന്നെ ഇരുപത്തിയൊമ്പത് നാല് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഞാൻ ഉടമ്പടിയുടെ പിന്നെ ഉടമ്പടികളെല്ലാം കൃത്യമായി തന്നെ പാലിച്ചു വരികയാണ്. കൊറോണയുടെ സമയമായാലും ഞാൻ ഉടമ്പടി കൃത്യമായിട്ട് തന്നെ പാലിച്ചു വരികയായിരുന്നു. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് ഞങ്ങളുടെ കുടുംബ എൻ്റെ കുടുംബത്തിന് സാധിച്ച് കിട്ടിയിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനയിലൂടെ മറ്റുള്ളവർക്കും ലഭിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറയുവാനാണ്. എനിക്ക് പനിയും ചുമയുമൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, വീട്ടിൽ ജോലികളെല്ലാം ചെയ്യും. അങ്ങനെ ക്ഷീണം വരുമ്പോൾ ഞാൻ അങ്ങ് കിടന്നുറങ്ങിപ്പോയിട്ടുണ്ട്. ചിലപ്പോൾ ഉച്ച ഉച്ചഭക്ഷണം ചിലപ്പോൾ താമസിച്ചൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ആ എൻ്റെ ക്ഷീണത്തെക്കുറിച്ച് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ശരീരത്തിൽ ഇടത് ഭാഗത്തും വലത് ഭാഗത്തും കറുത്ത പാടുകൾ, അതായത് ഇടത് ഭാഗത്ത് മഞ്ചിൻ്റെ വലിപ്പത്തിൽ നാലഞ്ചെണ്ണമുണ്ട്, വലതു ഭാഗത്ത് എന്നിട്ട് ചെറിയ ചെറിയ പാടുകളുണ്ടായിരുന്നു. ചെറിയ ചെറിയ കറുത്ത പാടുകൾ വ്യാപകമായിട്ട് വലതു ഭാഗത്തും കണ്ടു. അങ്ങനെ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ ഒക്ടോബർ ഇരുപത്തി ഒൻപതാം തീയതി കാണാൻ പോയി. ആ ഡോക്ടറിനെ കണ്ട ഉടനെ പറഞ്ഞ്, ഇത് സ്കിൻ ക്യാൻസറാണ്, പ്രായമായവർക്ക് വരുന്ന ഒരു സ്കിൻ ക്യാൻസറാണ്, ഇത് കരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് എനിക്ക് കരിക്കണ്ട, ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചോളാന്ന് പറഞ്ഞു. ഡോക്ടറോട് ഞാൻ ചോദിച്ചു, വല്ല ടാബ്ലറ്റോ വല്ലതും ഉണ്ടോയെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, ഇതിന് ടാബ്ലറ്റൊന്നുമില്ല, ഒരു ലോഷൻ ഉണ്ട്, അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ചീട്ടുമായിട്ട് പോന്നു. ഞങ്ങൾ പിന്നെ മെഡിക്കൽ സ്റ്റോറിൽ കാണിച്ചു. രണ്ട് മെഡിക്കൽ സ്റ്റോറിലും കാണിച്ചു. രണ്ടാമത്തെ മെഡിക്കൽ സ്റ്റോറുകാരൻ മേ അവിടെ സീനിയറായിട്ടുള്ളൊരു ഫാർമസിസ്റ്റിനെ വിളിച്ച് കാണിച്ചു. അയ്യോ, ഇതിൽ മെഡിസിൻ ഒന്നും എഴുതിയിട്ടില്ല ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ യേശു പറയുന്നുണ്ട്, ദൈവം പറയുന്നത്, നിങ്ങൾക്ക് രോഗം വരുമ്പോൾ വൈദ്യനെ കാണണം, വൈദ്യന് ജ്ഞാനം പകർന്നിരിക്കുന്നത് ദൈവമാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നു, എനിക്ക് ലോഷൻ എഴുതിയിട്ടില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. അപ്പോഴും ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ ലോഷൻ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, കരിക്കണമെങ്കിൽ മാത്രം എന്നെ വന്ന് കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. എനിക്ക് വലിയ വിഷമമായി. മാതാവേ, ഞാൻ ഉടമ്പടി പത്രിക വെള്ളയിലാണ്. ഞാൻ അന്ന് അത് പുതുക്കുന്ന സമയത്ത് അമ്മ എനിക്ക് മനസ്സിൽ തോന്നിച്ചത്, എൻ്റെ രണ്ട് മക്കളെ, ഞങ്ങളുടെ രണ്ട് മക്കളെയും എൻ്റെ ഭർത്താവിനെ എന്നെയും പരിശുദ്ധ അമ്മയുടെ സംരക്ഷണയിൽ നിലനിർത്തണമേ, ഈശോയിൽ നിന്നൊരിക്കലും അകലുവാൻ ഇടയാകരുതേ എന്നാണ്. ആ എനിക്ക് എങ്ങനെയാണമ്മേ ഇങ്ങനെ ഒരു അസുഖം വരുന്നതെന്ന് ഞാൻ വീട്ടിലിരുന്ന് ചിന്തിച്ചു. അപ്പോൾ എനിക്ക് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് വായിക്കാനാണ് എനിക്ക് അമ്മ വെളിപ്പെടുത്തി തരുന്നത്. അതിനുശേഷം ഞാൻ രണ്ടാം തീയതി നവംബർ രണ്ടാം തീയതി അച്ഛൻ്റെ യൂട്യൂബ് ധ്യാനം കണ്ടുകൊണ്ടിരുന്നപ്പോൾ രോഗശാന്തിയുടെ അവസാന നിമിഷം അച്ഛൻ പറയുന്നു, ശരീരത്ത് പാടുകളുണ്ടായി കളർ മാറ്റം വന്ന് കറുപ്പ് നിറമാകുന്ന ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അമ്മ എനിക്ക് വെളിപ്പെടുത്തി തരുന്നുവെന്ന്. അപ്പോഴത് ഞാൻ ഉറപ്പിച്ചു, അത് ഞാൻ തന്നെയാണെന്ന്. അതിനുശേഷം എൻ്റെ ആ പാടുകൾക്ക് നിറവ്യത്യാസം വരാൻ തുടങ്ങി. ഞാൻ നാലാം തീയതി എൻ്റെ എനിക്ക് ശാരീരികമായി നല്ല അവശതയുണ്ട്. ഞാൻ അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനിവിടെ വന്നിരുന്ന് ഉടമ്പടി പത്രിക തുറന്നു നോക്കി. സാധാരണ ഞാൻ ഉപ്പ് എനിക്ക് തീർന്നു പോവുകയാണെങ്കിൽ ഞാൻ ഇവിടെ വരും. എനിക്ക് ഉപ്പില്ലാതെ പറ്റത്തില്ല. ഞാൻ ഉപ്പെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ശക്തിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഉടമ്പടി പുതുക്കാൻ സമയമായി. ഞാൻ ഉടമ്പടി പുതുക്കി. ആദ്യ നിയോഗം ഞാൻ വെച്ചത്, അമ്മ മാതാവേ, എനിക്ക് ഈ സ്കിൻ ക്യാൻസർ അല്ല എന്ന് അമ്മ വെളിപ്പെടുത്തി തരണം, അതായിരുന്നു വെച്ചത്. ഉടമ്പടി പുതുക്കിയതിന് ശേഷം അച്ഛനെ കണ്ട് ഞാൻ ബ്ലെസ്സിങ്സ് വാങ്ങി. അച്ഛൻ എനിക്ക് വെഞ്ചരിച്ചൊരു കാശുരൂപവും തന്നു. അത് ഞാൻ മാലയിലിട്ടു. അങ്ങനെ ഞാൻ സമ്പൂർണ്ണ ജപമാല വീട്ടിൽ ഇരുന്ന് എല്ലാ ദിവസവും ചൊല്ലും. ചിലപ്പോൾ രാവിലെയും ചൊല്ലും, വൈകുന്നേരമൊക്കെ ചൊല്ലും. അങ്ങനെ പ്രാർത്ഥിച്ചു പോന്നു. അതിനുശേഷം അന്ന് ഞാൻ ഉപ്പ് ഇവിടുന്ന് കൊണ്ടുപോയി ഉടുപ്പ് എൻ്റെ ഉപ്പ് എൻ്റെ ശരീരത്തിൽ വിതറി. ആ കറുത്ത ആ നിറം അങ്ങ് പൊളിഞ്ഞു പോയി. എൻ്റെ ഈ ഭാഗത്ത് കറുത്ത പാടുകളില്ല. പിന്നെ ഈ അത് കഴിഞ്ഞ് ഞാൻ ഉടമ്പടി തൈലം പിന്നെ പുരട്ടി. രാത്രി കിടക്കാൻ നേരത്ത് തൈലം പുരട്ടും. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഇപ്പം ഇവിടെ ചാര കളറിലെ ആ വലിപ്പം കുറഞ്ഞ് ചെറുതാകാൻ തുടങ്ങി. ഇത്രയും ദിവസമല്ലേ ഉള്ളൂ. അമ്മ അത് പരിപൂർണ സൗഖ്യം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം ഞാൻ അഞ്ചാം തീയതി അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിച്ചതിന് ശേഷം അഞ്ചാം തീയതി നാലാം തീയതി അച്ഛൻ്റെ അടുത്ത് വന്നു. അഞ്ചാം തീയതി ഞാൻ വേറൊരു എന്നെ കൊണ്ട് വേറൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോഴാ ഡോക്ടറിനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല, ഇത് പ്രായമായവർക്ക് നനവ് ഉണ്ടാവുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്കിൻ ഡിസീസാണ് എന്നും പറഞ്ഞ് ഒരു പൗഡറിന് എനിക്ക് എഴുതി തന്നു. അതിനുശേഷം ഞാൻ അപ്പോഴും ഈ ഉടമ്പടി ഉപ്പും തൈലവും തേനും പിന്നെ ഉടമ്പടി ഉപ്പുമൊക്കെ തൈലമൊക്കെ പുരട്ടുമായിരുന്നു. അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് ശാസ്ത്രീയമായിട്ട് വെളിപ്പെടുത്തി തരണം, എനിക്ക് ഈ അസുഖമല്ലെന്ന്. അപ്പോൾ എനിക്ക് ഈ ശ്വാസം മുട്ടലൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ചെയ്യും. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എളുപ്പം ഒരു പിന്നെ റെഡിയായി നിനക്ക് ശ്വാസം മുട്ടലുണ്ട്, വേറൊരു ഡോക്ടറെ കാണാം, ഫിസിഷ്യനെ കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫിസിഷ്യനെ കാണാൻ കൊണ്ടുപോയി. ആ ഡോക്ടറോട് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു. ആ ഡോക്ടർ എനിക്ക് പിന്നെ X-ray, E C G, blood test complete നടത്തി. അങ്ങനെ ഞങ്ങൾ അന്ന് തന്നെ നടത്തി. പിറ്റേ ദിവസം ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെയൊരു അസുഖമേ ഇല്ല. ഞാൻ മൊബൈലിലും എനിക്ക് അതിൻ്റെ മാറ്റർ എടുത്ത് കാണിച്ചു തന്നു. അതിനുശേഷം എൻ്റെ ആ ഡോക്ടറിൻ്റെ ചികിത്സയിലായിരുന്നു. എനിക്ക് അഞ്ച് ദിവസം കൊണ്ട് തന്നെ എൻ്റെ അസുഖങ്ങളെല്ലാം ഭേദമായി. ഈ സമയത്ത് ഞാൻ തൈലവും എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ ഉപ്പും ഉടമ്പടി വസ്തുക്കളും എല്ലാം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അമ്മ മാതാവ് ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു, ഞാനും എൻ്റെ കുടുംബവും. അതുപോലെ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് സ്ഥലവും വീടോ ഒന്നുമില്ലായിരുന്നു. വളരെ കാലമായിട്ട് ഇരുപത്തിയാറ് വർഷമായിട്ട് ഇതിനായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് റിട്ടയർഡായി കഴിഞ്ഞ് ഞങ്ങൾ സ്ഥലം വാങ്ങിക്കാനായിട്ട് പോയി. അപ്പം സർവീസിലിരുന്ന സമയത്തും ഈ ലോണൊക്കെ എടുക്കുന്നത് പുള്ളിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൻ്റെ പുറകെ നടക്കുവാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. കാരണം ലോൺ പാസ്സാക്കി കിട്ടാൻ വലിയ പാടാണ്. അങ്ങനെ സ്ഥലത്തിന് പോയപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഈ രീതിയിലുള്ള സ്ഥലമാണ് എനിക്ക് വേണ്ടത്. എനിക്ക് പള്ളിയിൽ നടന്നു പോകാൻ പറ്റണം. ഞാൻ ഇത്രയും, എനിക്ക് അൻപത്തിയേഴ് വയസ്സുണ്ട്, എനിക്ക് നടന്നു പോകണം. എനിക്ക് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കുകൊണ്ടില്ലെങ്കിൽ വല്ലാത്തൊരു വിഷമം. അത് ഉടമ്പടി എടുത്തതിന് ശേഷം കുർബാന സ്വീകരിക്കണം, രണ്ടാഴ്ച കൂടുമ്പോഴേ എനിക്ക് കുമ്പസാരിക്കണം. അപ്പോൾ എനിക്ക് പള്ളിയിൽ പോകണം, എനിക്ക് നടന്ന് പിന്നെ പോകാൻ പറ്റിയ സ്ഥലമായിരിക്കണം. പിന്നെ ലോൺ വേണമെങ്കിൽ കാറ് കയറുന്ന വഴി വേണം. പിന്നെ അതുപോലെ റെയിൽവേ ട്രാക്കിന് ഇപ്പുറത്തായിരിക്കണം. പിന്നെ നല്ല അയൽവക്കവും നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കണം. കാരണം രണ്ട് ആൺമക്കളാണ്, അവർക്ക് രണ്ട് ജീവിത പങ്കാളികൾ വരേണ്ടതാണ്. അവർക്കൊന്ന് പുറത്തൊക്കെ ഇറങ്ങി അവർക്ക് വഴിയിലൂടെ നടക്കാൻ നല്ല ഒരു മാന്യമായ ഒരു സ്ഥലമായിരിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. പിന്നെ എനിക്ക് കൃപാസനത്തിൽ ഒരു ബസ്സിന് കയറി ഇവിടെ വരാൻ പറയണം, അല്ലെ എനിക്ക് സ്ഥലം ചിലപ്പം പിന്നെ മാറിപ്പോയി. ഞാൻ മാറി അങ്ങനെ പോയിട്ടുണ്ട്, ചേർത്തലയിലൊക്കെ പോയി ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഇപ്പോഴായിരിക്കും ചിലപ്പം കണ്ടറിയുന്നത്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒറ്റ ബസ്സിൽ തന്നെ വരണമെന്നും ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. എനിക്ക് അങ്ങനെ ഈ സ്ഥലത്തിന് വേണ്ടി എൻ്റെ ഹസ്ബൻഡ് ഓടി നടന്ന് എന്നു നെട്ടോട് ഓടി പുള്ളി വിഷമിച്ചു. എന്നോട് പറഞ്ഞ്, നീ പറയുന്ന സ്ഥലമൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല, അതുപോലെ അതിനുള്ള പണവും എൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു. ഞങ്ങളൊരു നാല് സെൻറ്റ് സ്ഥലം അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിചാരിച്ചത്. പക്ഷേ എട്ട് സെൻറ്റ് സ്ഥലം ഈ അടയാളങ്ങളെല്ലാമായിട്ട് വാങ്ങിക്കാൻ വന്നു. കാറ് കയറുന്നതിന് പകരം ട്രിപ്പർ കയറുന്ന വഴി, പള്ളിയിൽ നിന്ന് എനിക്ക് നടന്നു പോകാൻ രണ്ട് പള്ളികളിലും കൂടി പോകാം. രണ്ട് പള്ളിയിൽ പോകാൻ പറ്റിയ രീതിയിൽ എനിക്ക് സ്ഥലം തന്നു.
അങ്ങനെ അമ്മ ആ കാര്യവും സാധിച്ചു. അമ്മയ്ക്ക് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ വീട് വെക്കാനായിട്ട് പ്ലാൻ വരച്ചപ്പോൾ ഞാൻ ആ പ്ലാനുമായിട്ട് അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച പിന്നെ കാശുരൂപം തന്നു. വാസ്തുദോഷം മാറാനായിട്ട് ആ പ്ലാനുമൊക്കെ വെഞ്ചരിച്ച് തന്നായിരുന്നു. അച്ഛ പക്ഷേ ഞങ്ങൾക്ക് ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, അമ്മേ വെള്ളപ്പൊക്കം വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളപ്പൊക്കം വന്നപ്പം വീട്ടിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട, ഞങ്ങളുടെ വാടക വീട്ടിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ട കാര്യം ഒരു അവസ്ഥ വന്നായിരുന്നു. അപ്പോഴെനിക്ക് അങ്ങനെ ഒരു അവസ്ഥ വരില്ല, ഇനി എനിക്ക് പെട്ടിയും പൊക്കിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല മാതാവേ എന്ന് പറഞ്ഞു. എനിക്ക് അങ്ങനെ സുരക്ഷിതമായ തലമുറകൾക്കും അങ്ങനെ ഉണ്ടാകരുതെന്ന് പറഞ്ഞു. അത് കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭയങ്കര മഴയുടെ സമയം സമയമായിരുന്നു. ജെ സി ബി കൊണ്ടുവന്ന് പറമ്പ് ക്ലീനാക്കി. ഞങ്ങൾ പിന്നെ വീടിന് കല്ലിടാൻ ശ്രമിച്ച് പറ്റുന്നില്ല, പല പ്രാവശ്യം നോക്കി പറ്റുന്നില്ല. ഡിസംബർ പിന്നെ ഇരുപത്തി അഞ്ചാം തീയതിയാണ് അതിൻ്റെ തീരുമാനം എത്തിയത്. അത് റാഫ്റ്റ് ഫൗണ്ടേഷൻ പണിയാം എന്നുള്ള രീതിയിലാണ്. അത് പണിയണമെങ്കിൽ അത് ഭയങ്കര പൊക്കമാണ് ഫൗണ്ടേഷൻ, അതിനൊരുപാട് പണവും വേണം ആ നമ്മുടെ സാധാരണ ഫൗണ്ടേഷനേക്കാൾ. അങ്ങനെ ഞങ്ങൾക്ക് വീടിൻ്റെ കല്ലിടാൻ പറ്റുകയും മനോഹരമായ വീട്, അച്ഛൻ പറഞ്ഞതുപോലെ പിന്നെ വീടിൻ്റെ പ്ലാൻ വെഞ്ചിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുകയില്ലെന്ന്. അതുപോലെ ആ വീടിൻ്റെ പണി നടക്കുന്നു. ഇപ്പോൾ പെയിൻറ്റിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസം ഞങ്ങൾക്ക് ആ വീട്ടിൽ കയറി താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു രണ്ട് നില വീട് മാതാവ് ഞങ്ങൾക്ക് പണിതൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്തതായിട്ട് ഈ വീട് പണി പൂർത്തീകരിക്കുന്നതിന് കുറച്ച് പണവും കൂടി ആവശ്യമായിരുന്നു. അപ്പോൾ ഒരു ചിട്ടി ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കെ എസ് എഫിൽ ആ ചിട്ടി പിടിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചു. അപ്പോഴമ്മ എനിക്ക് പതി മുപ്പത്തിയഞ്ചെന്നൊരു നമ്പറാണ് എനിക്ക് തന്നത്. അപ്പം ഞാൻ വിചാരിച്ചു മുപ്പത്തിനാലാമത്തെ തവണ അമ്മേ ഞാനൊന്ന് പോവുകയാണ്, കാരണം ഈ ലേലത്തിനെ കുറിച്ചൊന്നും എനിക്ക് അത്ര വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ അതുമൊക്കെ അല്ലേ അറിയാലോ എന്നും പറഞ്ഞാണ് പോയത്. പക്ഷേ അന്ന് ഭയങ്കര വാശിക്ക് ലേലം പിടിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, വല്ല കാര്യം ഉണ്ടായിരുന്നോ, ബാങ്കിലിട്ടാൽ പോരായിരുന്നോ ഈ പൈസ എന്നൊക്കെ എന്നോട് പറഞ്ഞു. അതിനുശേഷം മുപ്പത്തിയഞ്ചാമത്തെ തവണ ഈ ലേലം പിടിക്കാനായിട്ട് ഞാൻ ചെന്നപ്പോഴും ലേലം പിടിക്കുന്ന ഞാനും ആ ഓഫീസറും മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ലേലം പിടിക്കുന്നുള്ളൂ, വേറെ ഒറ്റ മനുഷ്യരനങ്ങുന്നില്ല. അതെനിക്ക് വലിയ ലാഭത്തിൽ കിട്ടി. അമ്മ അങ്ങനെ എന്നെ വളരെ സഹായിച്ചു. അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. എനിക്ക് രോഗാവസ്ഥയായിരുന്നപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയുടെ സംരക്ഷണത്തിലല്ലേ, ഇപ്പം എനിക്ക് എനിക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അമ്മ എനിക്ക് നൂറ്റി പത്തൊമ്പതാമത്തെ സങ്കീർത്തനമാണ് സങ്കീർത്തനം വായിക്കാനാണ് എനിക്ക് അമ്മ വെളിപ്പെടുത്തി തന്നത്. അതിലെ വചനം, എൻ്റെ വിധികൾ അങ്ങയുടെ കർത്താവെ അങ്ങയുടെ വിധികൾ ന്യായയുക്തമാണെന്നും അവിടുന്ന് വിശ്വസ്തത മൂലമാണ് എന്നെ കഷ്ടപ്പെടുത്തിയതെന്നുമാണ്. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഉടമ്പടി പത്രം പിന്നെ ഞാൻ പിന്നെ ഉടമ്പടി പത്രം തന്നെയല്ല, ഞാൻ നേർച്ച വസ്തുക്കൾ വൃദ്ധരായവർ, അശരണർ, അങ്ങനെയുള്ള രോഗികളായവർക്കും പിന്നെ അനാഥാലയങ്ങളിലൊക്കെ ഞാൻ സഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ ദേവാലയ നിർമ്മാണ നിർമ്മാണത്തിന് വേണ്ടി എൻ്റെ ഞങ്ങളുടെ മക്കൾക്ക് ജോലി ലഭിച്ചപ്പോഴും അതുപോലെ ഈ സ്ഥലം വാങ്ങിച്ചപ്പോഴും എന്നൊക്കെ എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരംശം ഞാൻ ഈ ദേവാലയത്തിന് നൽകിയിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനം, പത്രം വാങ്ങിച്ചു കൊടുക്കൽ, നമ്മുടെ ഉടമ്പടി പത്രം ഞാൻ ഓരോ വ്യക്തി എൻ്റെ കാശുരൂപം കൊണ്ട് വെഞ്ചരി പ്രാർത്ഥിച്ച് ഈ പത്രം വാങ്ങിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന്, അവരുടെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ മാതാവ് ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വ്യക്തികൾക്കും ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഉടമ്പടി പുസ്തകം, പിന്നെ നേർച്ച വസ്തുക്കൾ, രോഗാവസ്ഥയിലാണെന്നൊക്കെ ഓരോരുത്തർ പറയുമ്പോൾ ഉപ്പും തേനും ഒക്കെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് വന്ന ദൈവികമായ മാറ്റം, ഈശോയെ കൂടുതൽ അറിയുവാനായിട്ടും അമ്മയെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ടും എനിക്ക് സാധിച്ചു. ഞാൻ എനിക്ക് ഈ അസുഖം വരുന്നതിന് മുമ്പ് ഞാനിങ്ങനെ പകൽ സമയത്ത് കിടന്നപ്പോഴൊരു ഈ അസുഖം മൂലം ഇങ്ങനെ കിടന്നപ്പോഴെനിക്ക് ശ്വാസം മുട്ടലുണ്ടാവുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇങ്ങനെ കിടന്നപ്പോൾ എനിക്ക് പിന്നെ ഒരു സ്വപ്നം കണ്ടത്, ഞാൻ വീട്ടിൻ്റെ മുറ്റത്തോട്ടിറങ്ങുമ്പോൾ ഒരു സിംഹം നിൽക്കുന്നു, അത് രണ്ട് കാലിലാണ് നിൽക്കുന്നത്. അപ്പം എന്നോട് പറ ഞാൻ പറഞ്ഞു ഞാൻ Kreupasanam മാതാവിനെ വിളിക്കുമെന്ന്. അപ്പം അത് പറയാണ് ഇല്ല, ഞാനൊന്നും ചെയ്യില്ലെന്ന്. അത് കഴിഞ്ഞ് അതിനു മുൻപ് എനിക്ക് ഇതുപോലൊരു ദർശനമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എൻ്റെ കഴുത്തെ കിടക്കുന്നത് കർത്താവിൻ്റെ കൊന്തയാണെന്ന്. അപ്പം ഞാൻ വിചാരിക്കും മാതാവിൻ്റെ കയ്യിലല്ലേ കൊന്ത, കർത്താവിൻ്റെ കൊന്ത എന്താ പറഞ്ഞതെന്ന്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി കൊന്ത എന്ന് പറയുന്നത് എന്താ എന്നെൻ്റെ മനസ്സിലിങ്ങനെ ചോദിക്കുക. കൊന്ത എന്ന് പറയുന്നത് യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ പരസ്യ ജീവന ജീവിതം, യേശു കുർബാനയുടെ സ്ഥാപനം, പിന്നെ യേശുവിൻ്റെ പീഡാസഹനം, ഉത്ഥാനം. അപ്പോൾ യേശു തന്നെയല്ലേ കൊന്ത. അപ്പോൾ ഈശോ ഈശോയെയാണ് അമ്മ മുറുകെ പിടിച്ചിരിക്കുന്നത്. അങ്ങനെ എനിക്ക് പരിശുദ്ധ അമ്മ ആ ജപമാല സമർപ്പണത്തിലെ ഓരോ വചനങ്ങളാണെന്ന് മറ്റുള്ളവർക്ക് അമ്മയെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഒരുപാട് പേര് ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ എനിക്ക് ദൈവം കൃപ നൽകി. അതുപോലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന മനുഷ്യരെ സഹായിക്കാനുള്ള പണ്ടും ചെയ്യുമെന്നാൽ ഇപ്പോഴതെനിക്ക് കൂടുതലായിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അമ്മ ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ജോസഫ് അച്ഛനും ഞാൻ വളരെയേറെ നന്ദി പറയുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിലെ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക, നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും.
ഓരോ അനുഭവ സാക്ഷ്യങ്ങളും എങ്ങനെയാണ് വ്യത്യസ്തങ്ങളാകുന്നത്? അത് വ്യക്തികൾക്ക് കൊടുക്കുന്ന ബോധ്യങ്ങൾ, ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ, തങ്ങൾക്ക് ഉടമ്പടി എന്താണെന്നും അതുപോലെ ഉടമ്പടി ജീവിതത്തിലൂടെ ഇത്രയും നാൾ ഇത്രയും വർഷങ്ങളൊക്കെ ജീവിച്ച ജീവിതമല്ല ഉടമ്പടിയിലേക്ക് വന്നു കഴിയുമ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം അത് കുറേ കൂടി ഈ അടുപ്പമുള്ളതാണ്, ഇഴയടുപ്പമുള്ളതാണ് എന്നൊക്കെ വ്യക്തികൾക്ക് ബോധ്യപ്പെടുകയും മനസ്സിലാവുകയും ചെയ്യുകയും തങ്ങളുടെ ജീവിതത്തിൽ കുടുംബത്തിൽ ഒക്കെ വരുന്ന മാറ്റങ്ങൾ, അതിലൂടെ കിട്ടുന്ന ഫിസിക്കൽ ഫേവേഴ്സ്, അതാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ ഈ മകളുടെ രോഗസൗഖ്യവും അതുപോലെ തങ്ങൾക്ക് ഇരുപത്തിയാറ് വർഷമായിട്ട് സ്വന്തമായിട്ട് ഭവനമൊന്നുമില്ലാത്തതിൻ്റെ പിന്നീട് അവർക്ക് ഭവനം, അതുപോലെ അതിനുള്ള സ്ഥലം, ഇങ്ങനെ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആ കിട്ടിയ ഓരോ കൃപകളും തങ്ങളുടെ ജീവിതത്തിലെ കർത്താവിനെ ഏറ്റുപറഞ്ഞ ഏറ്റുപറഞ്ഞ് ജീവിക്കുന്നതിൻ്റെ, കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ പ്രതിഫലനങ്ങൾ മാത്രമാണെന്നാണ് നമുക്ക് കാണുവാൻ കഴിയുക. അങ്ങനെ ഇന്ന് തനിക്ക് വിശുദ്ധ കുർബാനയും അതുപോലെ ഉടമ്പടി ആരാധനയിലൊക്കെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ആ രോഗിക്ക് വേണ്ടി, അതായത് സ്കിന്നിൽ പാടുള്ള രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അച്ഛൻ പറയുന്നു. അതിനുശേഷമാണ് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ കാണുകയും പിന്നീടാണ് ഡോക്ടേഴ്സ് സ്കിൻ ക്യാൻസർ അല്ല, അത് വെറും ഒരു ഇൻഫെക്ഷനാണ് എന്നുള്ള രീതിയിലേക്കൊക്കെ തൻ്റെ രോഗത്തിൻ്റെ ഗ്രേഡ് മാറുന്നതൊക്കെ അതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അങ്ങനെ ഇന്ന് തനിക്ക് ജീവിതം മുഴുവനും ഉടമ്പടിയിലൂടെ ലഭിച്ച ദൈവാനുഭവങ്ങളും ഉടമ്പടിയിലൂടെ കിട്ടിയ ബോധ്യങ്ങളുമൊക്കെയാണ് എന്ന് ഈ മകൾ ഇവിടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഇതൊക്കെ തന്നെയാണ് നാമും ഉടമ്പടി ജീവിതം വഴി ക്രിസ്തുവിനെ കൊണ്ട് നിറഞ്ഞ് സാക്ഷ്യം പറയുന്ന വ്യക്തികളായി മാറണമെന്നും അങ്ങനെ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്നും ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ഉടമ്പടി എടുക്കേണ്ടതെന്ന് പറയുവാൻ കാരണം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ, ഈശോയ്ക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.